ഹലോ ഹായ്, കുവൈറ്റ് പോലീസിന്റെ വക ഇന്ന് നമ്മുടെ വണ്ടിക്ക് ഒരു ഫസ്റ്റ് വാണിംഗ് കിട്ടി. വണ്ടിയുടെ ബാക്ക് ബമ്പർ കുറെ കാലമായിട്ട് തകർന്നിരിക്കുകയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഉടനടി നേരെ മഹബുലയിൽ നമ്മുടെ ഷൗക്കത്ത് ഭായിയുടെ കടയിൽ പോയിട്ട് കാര്യം അവതരിപ്പിച്ചു. ഷൗക്കത്ത് ഭായി എനിക്കൊരു ഉപദേശം തന്നു. നീ ഇത് സ്ക്രൂ ചെയ്യുന്നതിന് പകരം നീ ഇത് പെയിന്റ് അടിക്ക്, അല്ലെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും ഫൈൻ കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ തന്നെ കാര്യം തിരിച്ചറിഞ്ഞ് ഞാൻ നേരെ ഫാഹിലിലേക്ക് വെച്ചു പിടിച്ചു. റൂൾസ് തെറ്റിച്ചോടുന്ന ഏതോ ഒരു ക്യാമറിക്കാരന്റെ പിന്നാലെ ഓടുന്ന കാഴ്ചയാണ് ആ കാണുന്നത്. ഇവിടെ ചൂട് കാലങ്ങളിൽ വണ്ടികൾ ഇതുപോലെ കേടായാൽ താങ്ങി കൊണ്ടുപോകുന്ന കാഴ്ചകൾ പതിവാണ്. ഇനി കുറച്ച് മാത്രമേ സഞ്ചരിക്കാനുള്ളൂ ഫാഹിലിലേക്ക്. ഏകദേശം 5 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. മംഗഫ്. ഒരു കൊല്ലം മുമ്പ് NPTCയുടെ തൊഴിലാളികൾ ബിൽഡിങ്ങിലുണ്ടായ തീപിടുത്തത്തിൽ 49 പേര് മരിച്ചില്ലേ? ആ സ്ഥലം ഇതിന് ബാക്കിലാണ്. മംഗഫിന്റെ മുൻവഴിപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നേരിയ വിങ്ങലോടല്ലാതെ ഫാഹിൽ മറികടക്കാൻ ഞങ്ങൾ പ്രവാസികൾക്ക് കഴിയാറില്ല. ഫാഹിലിന്റെ അവസാനത്തിൽ യൂടേൺ തിരിഞ്ഞ് ഫാഹിൽ സനയ ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് ഞാൻ കടന്നു നീങ്ങി. ഇതാണ് സനഹിയ. ചൂടിന്റെ നീറ്റലിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ വിയർപ്പിന്റെ മണം കൂടിക്കലർന്ന മണ്ണിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അങ്ങനെ ഞാൻ പെയിന്റ് അടിക്കുവാൻ വേണ്ടി ബാലുച്ചേട്ടന്റെ കടയിലേക്ക് എത്തിച്ചേർന്നു. ഇനിയാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. ഇവനെ നോട്ട് ചെയ്തു വെച്ചോളൂ. ഇവനാണ് നമ്മുടെ കഥയുടെ ഹൈലൈറ്റ്. ചടുലം മൂവുകളോടെ ഇവന്റെ ജോലികൾ കൃത്യമായി 10 മിനിറ്റിനുള്ളിൽ തീർത്ത് അവൻ മറ്റൊരു വണ്ടിയിലേക്ക് കയറി. ഇതെന്നെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി. നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം പണിയുള്ളത് കൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ പണി പാളുമെന്ന് എനിക്ക് മനസ്സിലായി. കൃത്യത, ഇതൊന്നും ഇവന് പുത്തിരിയല്ല എന്ന രീതിയിലായിരുന്നു ഇവന്റെ ആത്മസമീപനം. വണ്ടിയുടെ എവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ടെന്ന് കൃത്യമായി നിരീക്ഷിച്ച് അതെല്ലാം ക്ലിയർ ചെയ്യുന്ന കാഴ്ചയാണ് ഇത്. നമ്മുടെ ഈ പണിയിൽ ഒരു ചലഞ്ചും ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു ഹോളുണ്ട്. ആ ഹോൾ എങ്ങനെ അടക്കും എന്നതായിരുന്നു എൻ്റെ അടുത്ത സംശയം. അത് തീർത്തു തരുന്നതാണ് ഈ കാണുന്ന കാഴ്ച. ഒരു കോർക്കെടുത്ത് സ്പ്ലിറ്റ് ചെയ്ത് കൃത്യതയോടെ മെഷർമെന്റ് കറക്റ്റാക്കി ഇതിന്റെ ഈ ഹോളിനകത്ത് ഫിറ്റാക്കി പുറത്ത് തള്ളി നിൽക്കുന്ന ഭാഗം ഗ്രൈൻഡ് ചെയ്ത് അവൻ അവന്റെ പണി അവസാനിപ്പിച്ചു. ഇവനാണ് നമ്മുടെ ബാലുചേട്ടന്റെ മകൻ ശരത്ത്. അടുത്തത് വണ്ടിക്ക് പുട്ടിയിടൽ കർമ്മമാണ്. ഈ പുള്ളിയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഈ പണിയാണ് കൂടുതൽ നേരം നീണ്ടുനിന്നത്. അതിനാൽ തന്നെ ചൂടിൽ ശരീരം പൊള്ളി നിൽക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ കയ്യിൽ വെള്ളം വെക്കാനും മറന്നുപോയി. ഇതിനിടയിലും നമ്മുടെ ഹിന്ദിവാല പല വണ്ടികൾ പണിതുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച വണ്ടിക്ക് പുട്ടിയിടൽ കർമ്മമാണ്. ഈ ജോലി കൃത്യമായി ചെയ്തില്ലെങ്കിൽ വണ്ടിയുടെ പെയിന്റ് പൊള്ളച്ചു നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമയം കൂടുതൽ വേണമെന്ന് സാരം. ദാഹിച്ച് തൊണ്ട വരണ്ടതുകൊണ്ട് വെള്ളമടിക്കുവാൻ, സോറി, വെള്ളമെടുക്കുവാൻ ആ കാണുന്ന ഫ്രീസറിനരികിലേക്ക് നടന്നു നീങ്ങി. ഫ്രീസറിന്റെ ഫിൽറ്ററിന്റെ കളർ കണ്ടതും എനിക്കെന്തോ വെള്ളം കുടിക്കാൻ തോന്നിയില്ല. ഞാൻ അവിടെ നിന്ന് മടങ്ങി. നമ്മുടെ വണ്ടിയുടെ പണി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ചൂടിന്റെ കാഠിന്യത്തിൽ ഞാൻ അല്പം ക്ഷീണിച്ചെങ്കിലും ഞാൻ എൻ്റെ ക്യാമറ എടുക്കുന്ന ജോലി അവസാനിപ്പിച്ചില്ല. വണ്ടിയുടെ പെയിന്റ് മറ്റു ഭാഗങ്ങളിൽ സ്പ്രെഡ് ആവാതിരിക്കുവാൻ വേണ്ടി വണ്ടി മുഴുവനായിട്ട് കവർ ചെയ്തു. ഇപ്പോൾ സമയം രാത്രി 6:30 കഴിഞ്ഞു. ഞാനിവിടെ വന്നിട്ട് 3.5 മണിക്കൂർ പിന്നിട്ടു. പെയിന്റ് മറ്റു കളറുമായിട്ട് മിക്സ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഫൈനലി നമ്മുടെ വണ്ടിയുടെ പെയിന്റിങ് 3 മിനിറ്റ് കൊണ്ട് തീർത്തു തന്നു.
ഞാൻ വളരെയധികം കൃതാർത്ഥനായി. ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതുപോലത്തെ പുതിയ വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലായ്പ്പോഴും ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ഉനൈസ്.